ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പന്നീർ മസാലയാണ്. അതിന് നമ്മൾ ആദ്യം ഓയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ പന്നീറിട്ടിട്ട് നന്നായി ഗോൾഡൻ കളറാവണ വരെ ഇതൊന്ന് തിരിച്ച് മറിച്ചിട്ട് വറുത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്യാം. നമ്മൾ പന്നീരൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ ആ ഓയിലിൽ തന്നെ കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു കുറച്ച് പട്ട, ഏലക്കായ്, കരാമ്പൂ അതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് വറുത്തെടുത്ത ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തതാണ്, അതിന്റെ കൂടെ പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാം. കുറച്ച് ചുവന്നുള്ളി ചെറുതായി മുറിച്ചിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലോണം ചോക്കനാവും വറുക്കട്ടെ. വറുത്ത ശേഷം നമുക്ക് മറ്റുള്ള സാധനങ്ങൾ ആഡ് ചെയ്യാം. ഉള്ളി നല്ലോണം ചോക്കന വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് തക്കാളി സോസ്, തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്, ഇതൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം പച്ചമണം മാറട്ടെ. തക്കാളി സോസ് ഒഴിച്ചിട്ടുണ്ട്. തക്കാളി സോസല്ല, തക്കാളി അരച്ച് ചേർത്തിയതാണ്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്.
എല്ലാം കൂടെ ചേർത്ത് നല്ലോണം വറുത്തെടുക്കാം. മസാലപ്പൊടികളൊക്കെ ഇട്ട് നല്ലോണം വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം. നമുക്ക് പന്നീർ ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്യാം. വെള്ളം ആഡ് ചെയ്ത ശേഷം കുറച്ച് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. അതുള്ളവർ ചെയ്താൽ മതി. കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. പന്നീർ മസാല റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.